ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ആദില. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കോവിഡ് ഷീൽഡ് വാക്സിനെ കുറിച്ച് പറയാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുള്ളൊരു ഡൗട്ടാണ് അല്ലെങ്കിൽ ഒരു സംശയമാണ്, കോവിഡ് ഷീൽഡ് വാക്സിൻ എടുത്തതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഇനി വരാൻ സാധ്യതയുണ്ടോ? ബേസിക്കലി പറയുകയാണെങ്കിൽ ഇതിനൊക്കെയുള്ള ഉത്തരം എന്ന് പറയുന്നത് ഒരു മെഡിസിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഐഡിയൽ അല്ല. എല്ലാത്തിനും അതിൻ്റെതായ റിസ്ക്കും ഉണ്ട്, ബെനിഫിറ്റ്സും ഉണ്ട്. പക്ഷേ ഇവിടെ കോവിഡ് ഷീൽഡിൻ്റെ കേസിൽ ടി ടി എസ് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ വാക്സിൻ എടുത്തിട്ട് ഒരു രണ്ട് വർഷത്തിന്റെ ഗ്യാപ്പിൽ കൂടുതലായി. ഈ കോവിഡ് ഷീൽഡ് വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് ആയ ടി ടി എസ് അല്ലെങ്കിൽ ക്ലോട്ടിംഗ് ഡിസോർഡേഴ്സ് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസ് അതെടുത്ത് നാൽപ്പത്തി രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ടു ടു ത്രീ മന്ത്സ് വരെയാണ് അതിൻ്റെ ഒരു കാലാവധി. ആ കാലാവധിക്ക് ശേഷം നമുക്ക് നമുക്ക് ആ ഒരു രീതിയിലുള്ള ഒരു എന്താ പറയുക സൈഡ് എഫക്റ്റ് നമ്മൾ സസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും ചോദിക്കുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയായിരിക്കും. ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒരു ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു ആന്റിബോഡി റിയാക്ഷൻ, ഒരു ഇമ്മ്യൂൺ കോംപ്ലക്സ് ഫോർമേഷൻ ആണ്. അപ്പൊ അത് നമ്മുടെ ഈ രക്ത രക്തത്തിന്റെ സെൽസിനെയൊക്കെ എന്ത് ചെയ്യും, അടിഞ്ഞുകൂട്ടും. അവരെല്ലാവരും സെഗ്രിഗേറ്റ് ചെയ്തിട്ട് നമ്മുടെ രക്തക്കുഴലിൽ എവിടെയെങ്കിലും പോയി ഒരു ബ്ലോക്ക് ഉണ്ടാക്കും. ആ ഒരു ക്ലോട്ട് കാരണം ഏത് ഏത് ഓർഗനിൽ അല്ലെങ്കിൽ ഏത് ഭാഗത്തേക്കാണോ പോകുന്നത് ആ അതിനനുസരിച്ചിട്ടായിരിക്കും അതിന്റെ സിംറ്റംസ് വരിക. ഇപ്പൊ നമ്മുടെ കാലില് കാലിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഉള്ളിടത്താണ് ഈ ക്ലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാലിൽ നീര് കാണാൻ പറ്റും, കാലിൽ വേദന കാണാൻ പറ്റും. ഇനിയിപ്പോ ഹാർട്ടിലേക്കുള്ള സപ്ലൈക്കാണ് ഈ ക്ലോട്ട് കാരണം ബ്ലഡ് ഫ്ലോ കുറഞ്ഞിട്ടില്ലെങ്കിൽ ചെസ്റ്റ് പെയിൻ, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി പോലത്തെ ഓരോ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. ഇൻ കേസ് ബ്രെയിനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ സീഷേഴ്സ് പോലത്തെ അല്ലെങ്കിൽ ഹെഡ് ഏക്ക് പോലത്തെ അല്ലെങ്കിൽ എന്താ പറയുക സംടൈം നമുക്ക് സ്ട്രോക്ക് പോലത്തെ ഫീച്ചേഴ്സ് ഒക്കെ വരാം. സോ നമുക്ക് സിംറ്റംസ് എന്ന് പറയുന്നത് ഡിപ്പെൻഡ് അപ്പോൺ the clot എവിടെയാണോ ചെന്ന് അടിയുന്നത് അല്ലെങ്കിൽ അതിനനുസരിച്ചായിരിക്കും. പിന്നെ ബേസിക്കലി ഇപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ ആരും ഇപ്പൊ ഒരു ഭീതിവാനാവേണ്ട കാര്യമല്ല. ഇതൊരു അലാമിംഗ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ അല്ല. കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ഒരു ടു ടു ത്രീ മന്ത്സ് ആണ് നമ്മൾ ഇത് പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ നമ്മളെല്ലാവരും ബൂസ്റ്റേഴ്സ് ഒക്കെ രണ്ടും മൂന്നും എടുത്തവരാണ്. അതിന്റെ ഫസ്റ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ഡോസ് എടുക്കുമ്പോഴാണ്. ആദ്യത്തെ ഡോസ് എടുത്തിട്ട് രണ്ട് മൂന്ന് മാസത്തിനിടക്ക് നമുക്ക് ഒരു റിയാക്ഷനോ അല്ലെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ആസ്ട്രസെനക്ക, നമ്മുടെ അതുപോലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ, അതൊക്കെ നമുക്ക് ക്ലബ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു വാക്സിൻ പ്രൊഡക്ഷൻ മാസമായിട്ട് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നമുക്ക് ഈ കോവിഡ് എന്നൊരു അസുഖം വന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ around four point five C നാലര കോടി ജനങ്ങൾക്ക് കോവിഡ് ബാധിത ബാധിതരായിരുന്നു. അതിൽ തന്നെ അറൌണ്ട് ഫൈവ് ലാക്സ് ഡെത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാക്സിൻ ഇൻസേർഷന് ശേഷം നമുക്ക് ആ ഒരു ഡെത്ത് ലൈൻ നല്ലപോലെ ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയാ, നമുക്ക് ഒരിക്കലും ഒരു മെഡിസിൻ ഹൺഡ്രഡ് പെർസെന്റേജ് സേഫ് ആണെന്ന് പറയില്ലല്ലോ. അത് തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. അറൌണ്ട് നമ്മൾ വേൾഡിൽ റെക്കോർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ മില്യൺ ആളുകളിൽ അറൌണ്ട് ഫൈവ് ടു സിക്സ് ഡെത്താണ് നമുക്ക് ഈ ഒരു ക്ലോട്ടിംഗ് ഡിസോർഡർ അല്ലെങ്കിൽ ടി ടി എസ് കൊണ്ട് നമുക്ക് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
പക്ഷേ കോവിഡ് വാക്സിൻ എടുത്തുകൊണ്ട് നമുക്ക് അത്രയും പേരുടെ ജീവൻ രക്ഷിക്കാനേ സാധിച്ചിട്ടുള്ളൂ. എനിവേ, നമ്മളിപ്പോൾ ഒരിക്കലും Covid shield vaccine ഒരു അലാമിംഗ് കണ്ടീഷനായിട്ടോ ഒരു ഭയപ്പെടേണ്ട കാര്യമായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക ടെൻഷൻ കൂടേണ്ട കാര്യമായിട്ടോ ഒന്നും എടുക്കേണ്ട കാര്യമല്ല. അത് നമുക്ക് വരേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഐഡിയൽ അല്ല. അതെപ്പോഴും മനസ്സിൽ വിചാരിക്കുക. Okay, thank you.